മാധ്യമങ്ങൾ പുറത്തുവിട്ടത് തന്റെ കത്തല്ലെന്ന് സരിതാ എസ് നായർ. ഇപ്പോൾ പ്രചരിക്കുന്ന കത്ത് വ്യാജമാണ്. താൻ എഴുതിയ കത്തിന്റെ പകർപ്പ് കൊടുത്തത് കെബി ഗണേഷ് കുമാറിന്റെ PAയുടെ കയ്യിലാണെന്നും സരിത പറഞ്ഞു.
ജോസ് കെ മാണിയുമായി തനിക്ക് ഒരു ബന്ധവുമില്ല. പുറത്തു വന്ന കത്തിലെ കൈയക്ഷരം തന്റേതല്ല. തന്റെ സുഹൃത്തായ സാറയാണ് താൻ നേരത്തെ കൊടുത്ത പരാതികൾ എഴുതിയത്. അതേ കൈയക്ഷരം ആരോ വ്യാജമായി സൃഷ്ടിച്ചാണ് ഇപ്പോൾ വന്നിരിക്കുന്ന കത്ത് പുറത്തുവിട്ടിരിക്കുന്നത്.
ഒന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. ഇതിനകത്ത് ജോസ് കെ മാണിയെ പറ്റി പരാമർശമില്ല, ഇല്ല, ഇല്ല, തരില്ല. ഈ ലെറ്ററും ഇപ്പൊ കാണിച്ചിരിക്കുന്ന ലെറ്ററിന്റെ കൈപ്പട എന്നോട് സാമ്യമുള്ളതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്വേഷിച്ചതനുസരിച്ച് ഇപ്പം നല്ലൊരു കാലിഗ്രാഫി അറിയാവുന്ന ഏതൊരു വ്യക്തിക്കും ആരുടെ ഹാൻഡ് റൈറ്റിംഗ് വേണമെങ്കിലും കോപ്പി ചെയ്യാം.
PC ജോർജിന് തന്നോട് മുൻവൈരാഗ്യമുണ്ട്. PC ജോർജാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കത്തിന് പിന്നിൽ. PC ജോർജിന്റെ അടുത്തേക്ക് തന്നെ പറഞ്ഞു വിട്ടത് ബാലകൃഷ്ണപിള്ളയാണ്. താൻ ജയിലിൽ വെച്ചെഴുതിയ കത്ത് ആദ്യം കൈമാറിയത് ഗണേഷ് കുമാറിന്റെ PA പ്രദീപിനാണെന്നും സരിത പറഞ്ഞു.
ആ ഗണേഷ് കുമാറിന്റെ PAയുടെ കയ്യിലാണ് നമ്മൾ കൊടുത്തത്. എനിക്ക് ഇന്ന് ബാലകൃഷ്ണ പിള്ളയുടെ രാഷ്ട്രീയ രീതി എന്താണെന്ന് എനിക്കറിയില്ല.
പുറത്തു വന്ന കത്തിലെ കൈയക്ഷരവും സരിത മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിച്ച കത്തിലെ കൈയക്ഷരവും പരിശോധിക്കാൻ ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകനെ സമ്മതിക്കുമോ എന്ന ചോദ്യത്തിനും സരിത അനുകൂലമായി മറുപടി നൽകിയില്ല. താൻ എഴുതിയ കത്ത് പുറത്തു കാണിക്കില്ല എന്ന വാശി തന്നെയായിരുന്നു സരിതയ്ക്ക്.
വേണ്ട, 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 താല്പര്യമില്ല, താല്പര്യമില്ല. ഒരു ഒത്തിരി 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 വിഷയങ്ങൾ ഞാൻ ഇതിൻ്റെ പേരിൽ അനുഭവിച്ച ഇല്ല. ഞാൻ ആ ലെറ്റർ വായിക്കാൻ തരുന്നില്ല സുഹൃത്തെ.
സംസ്ഥാന കേന്ദ്ര രാഷ്ട്രീയത്തിലെ നിരവധി പ്രമുഖരുടെ പേരുകൾ താൻ എഴുതിയ കത്തിലുണ്ടെന്ന സൂചനയും സരിത നൽകിയിരുന്നു. REPORTER, Thiruvananthapuram.